അതുപോലെ അമ്മ, ഈ MLA ആയിരുന്ന അല്ലെങ്കിൽ മന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണോ അതോ MLA ആയിരുന്ന ചാണ്ടി ഉമ്മനെയാണോ കിട്ടാൻ പ്രയാസം, ഒരു വീട്ടുകാരനായി കിട്ടാൻ പാട്?
ഇപ്പം 2 മാസത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ, 2-3 മാസമായിരുന്നു. പക്ഷെ മോനാ കുറച്ചുകൂടെ ബിസിയായിട്ട് ഞാൻ കാണുന്നത്. പുള്ളി കുഞ്ഞാണെങ്കിൽ പറയും ഞാൻ ഇത്ര മണിക്കാ ഇങ്ങനെ വരും, തിരക്കിൻ്റെ ഇടയിൽ അത് പറഞ്ഞിരിക്കും.
ഇത് പറയാനൊന്നുമില്ല,
2-3 ഇത് പറയാൻ നിൽക്കത്തില്ല.
അത് വല്ലാത്തൊരു ആരോപണമാണല്ലോ.
ആരോപണമല്ല,
കുഴപ്പിക്കാനാ വന്നിരിക്കുന്നത്. ക്രിസ്മസിന് കുഴപ്പിക്കാനായിട്ട് വന്നിരിക്കുക. എന്നിട്ട് പുതിയ പുതിയ ചോദ്യങ്ങളും.
എന്താ അങ്ങനെ സ്വാഭാവികമായി സമയക്രമം പാലിക്കാൻ പറ്റാത്തൊരു?
എനിക്ക് ഇതിപ്പം അപ്പയെക്കാട്ടി ബിസിയാണ് ഞാൻ, അത് യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ എല്ലാ സ്കൂളും അമ്പലവും പള്ളിയും ഒരുമിച്ച് അറ്റൻഡ് ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ മരണം കൂടെയാണ്. അപ്പ അങ്ങനെ അപ്പ ഒരു വലിയ ഫിഗർ ആയിരുന്നുകൊണ്ട് ചെറിയ പരിപാടികൾക്ക് അങ്ങനെ പോകാറില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചിപ്പം എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന അവിടെ ചെല്ലണമെന്നുള്ള എക്സ്പെക്ടേഷൻ. അപ്പം എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊരു ഫാക്റ്റാണ്.
അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം എന്നോട് ഞാൻ ഒരാളടുത്ത് പറഞ്ഞു, വീഡിയോ പറഞ്ഞു എത്ര പരിപാടി ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ അന്നൊരു 10-15 പരിപാടി. ഇപ്പൊ ഞാൻ നാളെ അതേപോലെ തന്നെ 13 പരിപാടിയുണ്ട്. അത് ഞാൻ ഒരു വീഡിയോഗ്രാഫറെ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിരിക്കുക. കാരണം ആൾക്കാർ വിചാരിക്കും നമ്മൾ ഒന്നും ആക്ട് ചെയ്യുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. അതേസമയം ഇത്രയും ബിസിയാണ്, അതേസമയം നമുക്ക് ഓടിയെത്താനും പറ്റുന്നില്ല. കാരണം അദ്ദേഹം എല്ലായിടത്തും ഓടിയെത്തും, അതൊരു പ്രശ്നമാണ്.
അല്ല, അതൊരു ഫാക്റ്റാണ്. ഇപ്പം അപ്പ മരിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു നിങ്ങൾ തന്നെ കല്ലറി കണ്ടത്. അപ്പ വലിയ ആളാണെന്നറിയാമെങ്കിലും ആ മരിച്ചതിന് ശേഷം അമ്മ തന്നെ പറഞ്ഞു 2 ലക്ഷം. ഇപ്പം എല്ലാവരുടെയും എക്സ്പെക്റ്റേഷൻ അപ്പയ്ക്ക് പകരം അവർ ചാണ്ടിയെ കാണുന്നേ. അപ്പം എല്ലാവരുടെയും അപ്പ അതിഭയങ്കരമായൊരു നിൽക്കുകയാണ് ഇപ്പോഴും.
അതെ അതെ, ഇതായി നിൽക്കുകയാണ് മുമ്പില്.
അത് കംപ്ലീറ്റ് ഫില്ല് ചെയ്യാൻ അവർ ചാണ്ടിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ ഏറ്റവും ഒരു ചെറിയൊരു പ്രോഗ്രാം തൊട്ടപ്പം ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചാണ്ടി ശരിക്കും പറഞ്ഞാൽ അപ്പയെക്കാട്ടി ബിസി ആയിട്ട് എനിക്ക് ഫീൽ. അതിൻ്റെ റീസൺ ഇതാ. അപ്പം അത്രയും വലിയൊരു ശൂന്യത സൃഷ്ടിച്ചിരിക്കുക, അല്ലെങ്കിൽ അത്രയും വലിയൊരു സ്പേസ്.
മാത്രമല്ല അപ്പൊ അങ്ങനെ ചെറിയ ഫങ്ഷൻസിന് സ്കൂളിന്റെ ഫങ്ഷൻസ് ഇപ്പം പിള്ളേർ എല്ലാ ഓൾമോസ്റ്റ് ഓൾ സ്കൂൾസിനും ഞാൻ പോവുക. അപ്പം അങ്ങനെ അങ്ങനെ
അതൊരു
സ്വയം വിളിക്കാനും അവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഉമ്മൻചാണ്ടി ആവുമ്പോ.
അപ്പൊ ഇപ്പൊ ഞാൻ എല്ലാ സ്കൂളിലും പോയിക്കൊണ്ടിരിക്കുക. അപ്പം സ്കൂളുകൾ സ്വയം പിള്ളേർക്ക് താല്പര്യമുണ്ട്.
സിനിമ ഈ മുടി ഇത് ഉമ്മൻചാണ്ടി സാറിനെയും അപ്പൊ അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനെ അനുകരിക്കുന്നതാണോ ഈ ശിവാത്ത, അതോ ഇപ്പോഴുള്ള കുഴപ്പമാണോ? എന്താ സംഭവം?
അപ്പ ചീകുമായിരുന്നു. അപ്പ ഡെയിലി രാവിലെ ഇറങ്ങുന്നത്
അപ്പം ഡെയിലി ചെയ്യുമായിരുന്നു.
അല്ല, അപ്പയുടെ മുടി അങ്ങനെയാണ്.
അങ്ങനെയായിരുന്നു.
അപ്പയുടെ മുടി എത്ര ചീവിയാലും ഇരിക്കുകയില്ല.
അങ്ങനെ
പക്ഷെ അപ്പോൾ ഒരു ജീവിക്കും ചെയ്യും, കണ്ണാടി നോക്കത്തില്ല,
പക്ഷെ ഒരു ചീകല
അപ്പൊ ചീവി കഴിഞ്ഞാൽ അങ്ങ് പറക്കുന്നേ ഉള്ളൂ. ഇതിപ്പോ ഓരോരുത്തരും ഓരോ രീതിയിലങ്ങ് ചെയ്യുന്നു
ഇതിപ്പോ
അപ്പ രാവിലെ മുടി ചീകിയേ
മാത്രമേ.
അവരനുകരിക്കുകയാണോ?
വെളി ഇറങ്ങത്തുള്ളൂ.
പറക്കത്തുള്ളൂ, നിർബന്ധമാണ്.
ഫസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങത്തുള്ളൂ. പിന്നെ
അല്ല, ചില എല്ലാവർക്കും മുടി ചീവണമെന്ന് നിർബന്ധമില്ലല്ലോ.
അതിപ്പോൾ അമ്മാച്ചനും അനന്തരവനും ഒരുപോലെ മുടി ചെയ്യത്തില്ല.
ഇപ്പോഴത്തെ സ്റ്റൈലാന്ന് തോന്നുന്നു.
അത് ഇപ്പൊ തുടങ്ങിയ പരിപാടിയാ, അത് നേരത്തെ ചെയ്യുമായിരുന്നു.
ഇല്ല ഇല്ല. ആ.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.